എല്ലാവർക്കും നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് സോയാബീനും മുട്ടയും വെച്ച് എങ്ങനെയാണ് നല്ലൊരു തോരൻ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. എല്ലാവർക്കും ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്കൊരു 2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഒന്ന് ശകലം ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന, ചെറുതായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന വെളുത്തുള്ളി ഞാനിവിടെ ഒരു 6 അല്ലി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് പൊടിയായിട്ട് അരിയണം. അതിനുശേഷം നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി നമുക്ക് 1 ടീസ്പൂൺ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതും നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞ് 1 ടീസ്പൂൺ ചേർത്ത് കൊടുക്കണം. അതിനുശേഷം നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുക്കാം. തേങ്ങാക്കൊത്ത് നന്നായിട്ടൊന്ന് മൂത്ത് വരണം. അതിനുശേഷം നമുക്ക് ഒരു 3 പച്ചമുളക് ഞാൻ എടുത്തിട്ടുണ്ട്. എരിവിനനുസരിച്ച് 3 പച്ചമുളകോ രണ്ടായാലും കുഴപ്പമില്ല. നന്നായിട്ട് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. അതിനുശേഷം ഞാനൊരു മീഡിയം സൈസ് സവാള ഉള്ളിയാണ് എടുത്തിരിക്കുന്നത്. ചെറിയുള്ളി ആയാലും കുഴപ്പമില്ല. ചെറിയുള്ളി ആണെങ്കിൽ ഒരു 10ഓ 15ഓ എണ്ണം വേണം. സവാള ഉള്ളി ആണെങ്കിൽ ഒരു മീഡിയം സൈസ് 3 എണ്ണം മതി. 3 എണ്ണം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. നന്നായിട്ട് വഴറ്റി കൊടുക്കണം. നന്നായിട്ട് വഴറ്റി നമുക്ക് ശകലം അര ടീസ്പൂണ് ഉപ്പിട്ട് കൊടുക്കണം. ഉപ്പിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണം. അതിനുശേഷം അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. 1.5 ടീസ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂണാണ്. അതിനുശേഷം 1.5 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമണം ഒന്ന് മാറുന്നവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കണം. അതിനുശേഷം നമ്മൾ പൊടിയായിട്ട് പൊടിച്ചു വച്ചിരിക്കുന്ന soyabean നമുക്ക് ചേർത്ത് കൊടുക്കണം. ഇത് വെള്ളത്തിലിട്ട് തിളപ്പിച്ച്, ഉപ്പിട്ട് തിളപ്പിച്ച് പിഴിഞ്ഞെടുത്ത് മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുത്തതാണ്. ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. എല്ലാം ഒന്ന് മിക്സായി ഇതേപോലെ പരുവത്തിലാവുമ്പോൾ നമുക്കിതൊന്ന് അടച്ച് വെച്ച് ഒരു 5ഓ 10ഓ മിനിറ്റ് ഒന്ന് ആവി കയറ്റിയെടുക്കണം.
ഇവിടെ ഒരു 10 മിനിറ്റ് ആയിട്ടുണ്ട്. നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് യോജിച്ച് വന്നിട്ടുണ്ട്. അതിന് ശേഷം നമുക്കൊരു അര ടീസ്പൂൺ ഗരം മസാലയുടെ പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ മതി, ഒരുപാട് വേണ്ട. അതിനുശേഷം നമ്മളിങ്ങനെ നടുക്കൊരു കുഴി പോലെ ഉണ്ടാക്കിയിട്ട് ഞാനൊരു 2 മുട്ട ഇവിടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതും ഇതുപോലെ നമ്മളൊന്ന് ഇളക്കി നന്നായിട്ടൊരു തോരൻ്റെ പോലെ ആക്കി ഡ്രൈ ആക്കി എടുക്കണം. മുട്ടയ്ക്ക് ഉപ്പില്ലാത്തത് കൊണ്ട് അര ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്താലും കുഴപ്പമില്ല. ഉപ്പുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കണ്ട. ഇതേപോലെ മുട്ടയും സോയാബീനും എല്ലാം കൂടെ നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്ത് നന്നായിട്ട് ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഒട്ടും വെള്ളമയം കാണരുത്. നന്നായിട്ട് തീ കുറച്ച് വെച്ചിട്ട് ഫ്ലെയിം ഒരു മീഡിയം സൈസ് വെച്ചിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഉപ്പിട്ടില്ലെങ്കിൽ നമുക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർക്കാം. ഉപ്പുണ്ടെങ്കിൽ ചേർക്കണ്ട. ഇവിടെ ഉപ്പ് കുറവായിരുന്നു, അതാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. കണ്ടില്ലേ, നന്നായിട്ട് നന്നായിട്ട് വന്നിട്ടുണ്ട്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.